പാണക്കാട് കുടുംബം ഒരു തീരുമാനം എടുത്താൽ അതൊരു തീരുമാനം തന്നെ, അതിൽ യാതൊരു മാറ്റവും ഉണ്ടാവില്ല. ഇപ്പം നമ്മൾ അൻവറിന്റെ വിഷയം ചർച്ച ചെയ്യുകയാണെങ്കിൽ അൻവറിനെ ലീഗിലേക്ക് എടുക്കണം എന്ന് വിചാരിച്ചാൽ നമ്മുടെ കുഞ്ഞാലിക്കുട്ടിയും പാണക്കാട് തങ്ങളും വരെ ഒക്കെ കൂടി ഇരുന്നാണ് തീരുമാനിച്ചു കഴിഞ്ഞാൽ അൻവറിനോട് പറയാണ്, അൻവർ ഈ എന്താ ഇപ്രാവശ്യം മത്സരിക്കണ്ട എന്ന് പറയുകയാണെങ്കിൽ അൻവറിനോട് ഇപ്പോൾ കറക്റ്റ് അവർ പറയുകയാണെങ്കിൽ അൻവർ മത്സരിക്കൂല. കാരണം അൻവർ അങ്ങനെ ധിക്കരിക്കുന്ന ആളൊന്നുമല്ല. അതുകൊണ്ട് അൻവർ അത് കേൾക്കും. പാണക്കാട് കുടുംബം പറഞ്ഞു കഴിഞ്ഞാൽ അൻവർ അത് കേൾക്കും. UDFക്ക് അൻവറിനെ എടുക്കും എന്ന് കുഞ്ഞാലിക്കുട്ടിയും വിചാരിച്ചിട്ടുണ്ട്, പാണക്കാട് തങ്ങളും വിചാരിച്ചിട്ടുണ്ട്, എല്ലാവരും വിചാരിച്ചിട്ടുണ്ട്. UDFൽ എന്തായാലും അൻവർ കയറി വരും, അൻവറിനെ ഇവർ സ്വീകരിക്കും എന്നുള്ളത്. എന്നാൽ ഈ സതീശന്റെ ഒറ്റ വാശി മാത്രം, ആ ഒരു വാശിപ്പുറത്ത് മാത്രമാണ് അവിടെ ഇങ്ങനെ ആയത്. അൻവറിന്റെ വാതിൽ കൊട്ടി അടച്ച് ഇനി തുറക്കൂല എന്ന് പറഞ്ഞ് ഇനിയൊരു ചർച്ചയില്ല എന്ന് പറഞ്ഞ് അൻവറിനെ പുറത്തേക്ക് തള്ളി. ഇപ്പം അൻവർ എന്ത് ചെയ്യാണ്? ഇവർക്കെതിരെ മത്സരിക്കുകയാണ്. അത് UDFനെതിരെ മത്സരിക്കുകയാണ്. പിണറായിസം എന്ന് എത്ര പറഞ്ഞാലും ശരി, UDFനെതിരെയാണ് ഈ അൻവറിന്റെ മത്സരം നടക്കുന്നത്. അതങ്ങനെ തന്നെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. UDF എന്നാവും അൻവറിന് കിട്ടേണ്ട വോട്ടുകൾ അധികം. മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഒരു വോട്ടും അൻവറിന് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെയാണെങ്കിൽ അവിടെ ആര് ജയിക്കും എന്നാണ് നിങ്ങളെ അഭിപ്രായം? നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ SDPI അത്യാവശ്യം വോട്ട് അവിടെ പിടിക്കുന്നല്ല, അവർ ജയിക്കും എന്നാണ് അവർ പറയുന്നെങ്കിലും അവരെ പ്രവർത്തനം ജയിക്കുന്നത് പോലെയുള്ള പ്രവർത്തനമാണ്. അതുകൊണ്ട് ജയിക്കാനുള്ള വോട്ട് അവർ പിടിക്കാൻ നോക്കും. പക്ഷേ കിട്ടിയില്ലെങ്കിലും അവർ അത്യാവശ്യം വോട്ട് പിടിക്കുന്നത് നമുക്ക് ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ എന്ത് സംഭവിക്കും അവിടെ നിലമ്പൂർ എന്നുള്ളത് നമുക്ക് കാണേണ്ട കാഴ്ചകൾ തന്നെയായിരിക്കും.